നവ്യ പ്രഗ്നൻസി കിറ്റ് വാങ്ങി ടെസ്റ്റ് ചെയ്ത് നോക്കുകയാണ്. പിന്നീട് റിസൾട്ടിൽ താൻ ഗർഭിണിയല്ലെന്ന സത്യം നവ്യക്ക് മനസ്സിലാവുന്നു. ആകെ നിരാശയോടെ നവ്യ തന്റെ ഫ്രണ്ടായ ഒരു നേഴ്സിനെ ഫോൺ ചെയ്ത് അറിയിക്കുകയാണ്. പ്രഗ്നന്റ് ആയ വയറൊക്കെ വലുതാവും, ബോഡി വെയിറ്റ് കൂടും, നിന്റെ മുഖത്ത് ഒരുപാട് ചേഞ്ചസ് വരും, ഇതൊന്നും വന്നില്ലെങ്കിൽ നിന്റെ വീട്ടിലുള്ളവര് നിന്നെ സംശയിക്കാൻ ചാൻസ് ഉണ്ട് എന്നൊക്കെ അവര് നവ്യക്ക് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അത് കേട്ടയുടെ നവ്യ കിച്ചണിലേക്ക് പോവുകയാണ്. അതേസമയം ആദർശ് റൂമിലിരുന്ന് ഡിസൈനിങ്ങിൽ കറക്ഷൻ ചെയ്യുകയാണ്. അതെന്താ ചോദിച്ചുകൊണ്ട് നയന വന്നപ്പോ ആദർശ ആ പേപ്പറൊക്കെ ഒളിപ്പിച്ചു വയ്ക്കുന്നുണ്ട്. ദേവയാനി വീട്ടിൽ ആരും തന്നെ നയനയുടെ അടുത്ത് മിണ്ടാൻ പാടില്ലെന്ന് പറഞ്ഞതുകൊണ്ട് ആദർശ് അവളോടൊന്നും മിണ്ടിയില്ല. പകരം ഒരു പേപ്പർ എടുത്ത് തനിക്ക് പറയാനുള്ളത് എഴുതി ചുമരിൽ ഒട്ടിക്കുവാണ്. ഞാൻ എന്താ വരക്കുന്നതെന്ന് നിന്നോട് പറയേണ്ട ആവശ്യമില്ല എന്നാണ് ആദർശ് എഴുതിയതെന്ന് നയന വായിക്കുകയാണ്. ശേഷം നയന മറ്റൊരു പേപ്പർ എടുത്തോണ്ട് വന്ന് ആദർശിന് മറുപടിയായി ചുമരിലെഴുതി ഒട്ടിച്ചു വയ്ക്കുന്നുണ്ട്. അങ്ങനെ അവർ പരസ്പരം സംസാരിക്കാനുള്ളതെല്ലാം പേപ്പറിലെഴുതി ഒട്ടിച്ചു വായിക്കുകയാണ്. അവസാനം ചുമരിലൊട്ടിക്കാൻ സ്ഥലം തികയാതെ വരുന്നു. അത് കണ്ട ആദർശ് നയനയുടെ നെറ്റിയിൽ കൊണ്ടുപോയി പേപ്പർ ഒട്ടിച്ചു വയ്ക്കുകയാണ്. നീ എത്ര പ്രാവശ്യം ചോദിച്ചാലും എന്താ പ്രശ്നമെന്ന് നിന്റെ അടുത്ത് പറയില്ല. അങ്ങനെയാണ് ആദർശ് എഴുതിയതെന്ന് നയന വായിക്കുന്നുണ്ട്. നിങ്ങൾ പറഞ്ഞില്ലെങ്കിൽ എനിക്ക് കണ്ടുപിടിക്കാൻ പറ്റില്ലെന്ന് നിങ്ങൾ കരുതിയോ? ഞാനേ അതിപ്പോ തന്നെ കണ്ടുപിടിക്കും എന്നൊക്കെ പറഞ്ഞ് നയന പോവുകയാണ്. പവിത്രയെ വിളിച്ചപ്പോ ഡിസൈനിങ്ങിൽ കറക്ഷൻ ചെയ്യേണ്ടതാണ് ആദർശിന്റെ പ്രശ്നമെന്ന് നയന ചോദിച്ചറിയുന്നുണ്ട്. എന്നോട് മിണ്ടില്ലെന്ന് തീരുമാനിച്ചതുകൊണ്ടാണ് ആദർശേട്ടൻ തന്നെ സ്വയം ഡിസൈൻ വരക്കുന്നത്. എന്നാ അത് നടക്കട്ടെ, നമുക്ക് നോക്കാം ഏതുവരെ ആദർശേട്ടൻ പോകുമെന്ന്. അങ്ങനെ മനസ്സിൽ പറഞ്ഞ് ചിരിക്കുവാണ് നയന. നവ്യാണെങ്കിൽ കിച്ചണിലേക്ക് വന്ന് സ്വയം ആലോചിക്കുവാണ്. എൻ്റെ ബോഡിയിൽ ഗർഭിണികളെ പോലെ ചേഞ്ചസ് വരുത്തിയില്ലെങ്കിൽ ഈ വീട്ടിലെല്ലാവരും എന്നെ സംശയിക്കും. ഞാനാണെങ്കിൽ കഷ്ടപ്പെട്ട് ഡയറ്റൊക്കെ ചെയ്ത് ബോഡി ഫിറ്റാക്കി വെച്ചതാ, അതൊക്കെ ഇനി പോവും, വേറെ വഴിയുമില്ല എന്നൊക്കെ പറഞ്ഞ് എന്തെങ്കിലും ചെയ്യാൻ നവ്യ തീരുമാനിക്കുകയാണ്. ശേഷം അവിടെ വെച്ചിരിക്കുന്ന ബിരിയാണി തുറന്ന് കഴിക്കുവാണ്. നവ്യ ചിക്കനൊക്കെ കടിച്ചു വലിക്കുന്നത് കണ്ടോണ്ട് ജാനകി വരുന്നുണ്ട്. നവ്യെ, നീ എന്തായി കാണിക്കുന്നേ? മണി എത്രയാണെന്നറിയോ? ഈ അർദ്ധരാത്രി കഴിഞ്ഞ നേരത്താണോ ഈ പ്രഗ്നന്റ് ആയിരിക്കുന്ന സമയത്ത് ബിരിയാണി കഴിക്കേണ്ടത് എന്നൊക്കെ ചോദിച്ച് ജാനകി ദേഷ്യപ്പെടുന്നുണ്ട്. അതപ്പച്ചി, എനിക്ക് നന്നായി വിശക്കുന്നുണ്ട്, അതുകൊണ്ടാ ഞാൻ അങ്ങനെ നവ്യ പറയുകയാണ്. വിശക്കുന്നുണ്ടെങ്കിലേ ഫ്രിഡ്ജിൽ മാവിരിപ്പുണ്ട്, ദോശയോ ഇഡലിയോ ഉണ്ടാക്കി കഴിക്കണമായിരുന്നു. അങ്ങനെ ജാനകി മറുപടി കൊടുക്കുവാണ്. അതൊന്നും എനിക്കിഷ്ടമല്ല അപ്പച്ചി, അതാ ഞാൻ ബിരിയാണി ഓർഡർ ചെയ്തേ എന്നൊക്കെ നവ്യ പറഞ്ഞപ്പോ ജാനകി തിരിച്ചു പോവുകയാണ്.